പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തനിക്ക് എഴുന്നേറ്റ് നടക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം മല്ലികയോട് പ്രതിഭ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ അതിനുവേണ്ടി താൻ ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നുള്ള കാര്യം ഉറപ്പു നൽകുന്ന മല്ലിക ഇതേ തുടർന്ന് ചികിത്സയുടെ കാര്യങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് റസിയയുടെ ചതിയിൽ വീണ്ടും നമ്മുടെ ചിത്തിര വന്നുപെടുന്നത്. ഇതോടെ പ്രതിഭ മല്ലികയോട് റസിയയെ ഇല്ലാതാക്കുന്നതാണ് നല്ലത് എന്നും ഇല്ലെങ്കിൽ അവൾ നമ്മളെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേ ഇരിക്കും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് താൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് നമ്മുടെ മല്ലിക. ഇതേ തുടർന്ന് അവസാന വാണിംഗ് നൽകുന്നതിനായി റസിയയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. പക്ഷേ മല്ലികയുടെ ഭീഷണി വിലവെക്കുന്നതിനായി റസിയ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.